നമസ്കാരം, THIRD EYE NEWSലേക്ക് സ്വാഗതം. മദ്യവും മയക്കുമരുന്നും നമ്മളെ സ്വബോധമില്ലാത്തവരായി തീർക്കുമെന്ന് പറയുന്നത് വെറുതെയല്ല. ലഹരി തലക്ക് പിടിച്ച് പലരും കാട്ടിക്കൂട്ടുന്ന കാര്യങ്ങൾ നമ്മൾ കണ്ടിട്ടുമുണ്ട്. അത്തരത്തിൽ വിമാനത്താവളത്തിൽ മയക്കുമരുന്ന് ഉപയോഗിച്ചെത്തി പരാക്രമം നടത്തുന്ന ഒരു യുവതിയുടെ ഞെട്ടിപ്പിക്കുന്ന ദൃശ്യങ്ങളാണിപ്പോൾ സോഷ്യൽ മീഡിയയിൽ ചർച്ചയാകുന്നത്.
ജമൈക്കയിലെ കിങ്സ്റ്റൺ എയർപോർട്ടിലാണ് സംഭവം. ലഹരിയിലായിരുന്ന സ്ത്രീ സ്വയം നഗ്നയായി സെക്സ് ആവശ്യപ്പെട്ട് നിലത്ത് കിടന്ന് നിലവിളിച്ചുവെന്നാണ് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തത്. എക്സിൽ പങ്കുവയ്ക്കപ്പെട്ട വീഡിയോയിൽ മയക്കുമരുന്നുപയോഗിച്ച് അബോധാവസ്ഥയിൽ എയർപോർട്ടിലെത്തിയ യുവതി അവിടെയുണ്ടായിരുന്നവരോട് മോശമായി പെരുമാറുകയും ലഗേജുകൾ വലിച്ചെറിയുകയും ചെയ്യുന്നത് കാണാം. തുടർന്ന് ഇവർ സ്വയം വസ്ത്രങ്ങളെല്ലാം അഴിച്ചുമാറ്റുകയും നഗ്നയായി നിലത്ത് കിടക്കുകയും ചെയ്തു. പിന്നീട് തനിക്ക് ശാരീരിക ബന്ധത്തിൽ ഏർപ്പെടണമെന്ന് ആവശ്യപ്പെട്ട് അലറിക്കരയുകയായിരുന്നു. സെക്യൂരിറ്റി ജീവനക്കാർ യുവതിയെ അനുനയിപ്പിക്കാൻ ശ്രമം നടത്തിയെങ്കിലും പരാജയപ്പെട്ടതായും പറയുന്നു. ജീവനക്കാരെ യുവതി തൊഴിക്കുകയും അടിക്കുകയും ചെയ്യുന്നതും വീഡിയോയിൽ കാണാം. ഒടുവിൽ ഏറെ നേരത്തെ പരിശ്രമത്തിന് ശേഷം കൈവിലങ്ങുകളിട്ട് യുവതിയെ കീഴ്പ്പെടുത്തുകയായിരുന്നു. തുടർന്ന് വിമാനത്താവളത്തിലെ ഒരു വനിതാ ജീവനക്കാരി യുവതിയെ ഒരു തുണി കൊണ്ട് മൂടുകയും ചെയ്തു. യുവതിയുടെ അപ്രതീക്ഷിത പ്രവൃത്തിയിൽ യാത്രക്കാരും ജീവനക്കാരും ഒരുപോലെ ഞെട്ടിപ്പോയി. വീഡിയോ വൈറലായതിനു പിന്നാലെ നിരവധി ആളുകളാണ് തങ്ങളുടെ ആശങ്കകൾ പങ്കുവച്ച് രംഗത്തെത്തിയത്.